ഒരു പൂച്ച വന്ന് എവിടെയോ പ്രസവിച്ചു. എന്നിട്ട് 4 പൂച്ചക്കുട്ടികളെയും കൊണ്ട് വന്ന് 3-4 ദിവസമായി ഞങ്ങളെ പറ്റിക്കുന്നു. കട്ടിലിനടിയിൽ കയറി എതിലേ വരുന്നു കയറിയെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വന്ന് നോക്കും, ഇടയ്ക്ക് വന്ന് നോക്കും. അതിൻ്റെ അമ്മ പോയി. അതിൻ്റെ അമ്മ നമ്മളാരും ഇല്ലാത്ത സമയത്ത് അത് വരും, വന്നിതിനെ എടുത്തുകൊണ്ട് പോകും. ഒന്നിനെ അന്നെടുത്ത് മാറ്റി വെച്ചു. ഇന്നതാ മൂന്നെണ്ണത്തിനെയും കൂടി എടുത്ത് വെച്ചിരിക്കുകയാണ്. പൂച്ചേനെ പെട്ടെന്ന് അകത്ത് കണ്ടപ്പം പെട്ടെന്ന് പോയി നോക്കിയതാണ്. അന്ന് നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല. ഇപ്പോൾ എങ്ങനെ വന്നു എന്നൊന്നും അറിയില്ല. എന്തായാലും പൂച്ചകൾ നമുക്ക് ശല്യം തന്നെയാണ്. പാവമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതെ കണ്ട്.
അതാ അതിന്റെ തള്ള വരുന്നു, അതിന്റെ തള്ള. ഇത് തള്ള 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 തള്ള. ഇത് തള്ള പോയി.
അതിൻ്റെ അമ്മ വരട്ടെ. പാവമാണോ? പാവമായിക്കോട്ടെ.
തൊട് പാവാണ്.
ആ
തൊറ. ഞാൻ വെറുതെ പറഞ്ഞേട്ടാ.
പാവമാണ്, കുഞ്ഞുങ്ങൾ പാവമാണ്. പക്ഷേ നമുക്ക് ശല്യമായാൽ എന്ത് ചെയ്യും മോനെ? അമ്മ ദാ ഇങ്ങോട്ട് പോകുന്നില്ലേ? ഏ എന്താണ് അമ്മ പാവാണ്? ആയിക്കോട്ടറാ, പാവാണ്.
എന്താ നടക്കാത്തത്?
നടക്കാനായിട്ടില്ല മോനെ, അതാണ് നടക്കാനായിട്ടില്ല. പ്രസവിച്ചിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
യാ പൊട്ട.
എടാ പേടിപ്പിക്കരുതേ. തൊട്ടോട്ടവള് പേടി മാറട്ടെ. തൊട്ടോ തൊട്ടു മോനും തൊട്ടോ, കുഴപ്പമില്ല. ദേ വാ. ഇല്ലില്ല, ഒന്നും ചെയ്യില്ല. ഇവിടെ തൊട്ടു.
കടിക്ക്.
ഇല്ലില്ല, ഇനി അച്ഛനെ തൊടിയിക്കാം.
അവിടെ
വാ.
പോടാ പോടാ
പേടിയാ? ആ എന്നാ ഇപ്പം തൊടണ്ട. പേടിയാണെങ്കിൽ തൊടണ്ട.
പോടാ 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 പോടാ.
പട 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 പച്ചക്ക. ആ ചെക്കനാന്ന് പെണ്ണാണോ? കുട്ടികളെ മിയാവ് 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 പൂച്ചക്കുട്ടി,
അയ്യേ,
മിയാവ് മിയാവ് പൂച്ചക്കുട്ടി. ചേച്ചിക്കുണ്ടൊരു പൂച്ചക്കുട്ടി. അതിൻ്റെ അമ്മ വരട്ടെ.
ഞാൻ എന്നെ തൊടാൻ പോവാ.
അതിൻ്റെ അമ്മ അവിടെ ഇങ്ങനെ പരിസരത്ത് നിൽക്കും. നമ്മൾ പാവാണടാ, തൊടണ്ട. ആ കുട്ടിക്ക് പാവമായിട്ടാണ് തോന്നിയത്.
അതിന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മ. എടാ, നീയാണ് മണ്ടൂസ് പേടിത്തൊണ്ടൻ. ആ, നീ തൊട്ടോ തൊട്ടോ തൊട്ടോ, വാ. അങ്ങനെയാണ് പേടി മാറുന്നത്. തൊട്ടോ, ഇല്ല, ഒരു കുഴപ്പമില്ല അവനെ. തൊട്ടോ, തൊട്ടോടാ, ഒരു കുഴപ്പമില്ല, തൊട്ടോ. കണ്ടോ, തൊട്ടോ.
കടിക്കൂല.
ഇല്ലടാ.
തൊട്ടോ.
തൊട്ടോ. അതെന്തിന്?
അമ്മേനെ കൊണ്ട് തൊടിക്കാനായിരിക്കും.
അമ്മ.
ജോഡി വീഴല്ലേ? ഞാൻ ഇത് തൊട്ടുമ്മ.